അവകാശങ്ങൾ പകൽ വെളിച്ചത്തിൽ
കർഷകനെയും കർഷക തൊഴിലാളിയെയും ചേർത്ത് നിർത്തിക്കൊണ്ട്
കരിനിയമങ്ങൾ കാർഷിക രംഗത്ത് കൊണ്ടുവരിക, ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വർഗീയമായ ചേരിതിരിവുണ്ടാക്കുക, മുസ്ലിമും ക്രിസ്ത്യാനിയും രാജ്യം വിട്ടു പോയിക്കൊള്ളണം എന്ന് ആഹ്വാനം ചെയ്ത കേന്ദ്ര ഗവൺമെന്റ്. അതുപോലെ എത്രയോ നിയമ ലംഘനങ്ങൾ, വഖഫ് ബില്ല് ഇപ്പൊ ചർച്ച ബില്ലാണ് ഒതുക്കുന്നു, പൗരത്വ ബില്ല് കൊണ്ടുവരുന്നു. കരിനിയമങ്ങളായ കരിനിയമങ്ങൾ മുഴുവൻ അടിച്ചേൽപ്പിച്ച് ജനങ്ങളുടെ സംഘടനാ സ്വാതന്ത്ര്യം, ഇന്ത്യൻ ഭരണഘടന അട്ടിമറിക്കുന്നു, നമ്മുടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നു. ഈ രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് വേണ്ടി, കുത്തക കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ശപിക്കപ്പെട്ട ജനവിരുദ്ധമായ ഭരണ നടപടികൾ ബിജെപി കൈക്കൊള്ളുക. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം രാജ്യത്താകെ വളർന്നു വരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ബിജെപിക്ക് കേവല ഭൂരിപക്ഷം കൊടുക്കാൻ കഴിഞ്ഞില്ല. അത് ഈ രാജ്യത്തെ വൻപിച്ച വിജയമാണ്. കുറെ കൂടി കരുതലോടുകൂടി ഈ രാജ്യത്തെ ഇടത് പുരോഗമന പ്രസ്ഥാനങ്ങളും മതനിരപേക്ഷ ശക്തികളും ജനാധിപത്യ ശക്തികളും ഒറ്റക്കെട്ടായി നിന്ന് ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ, ആർഎസ്എസ് കൂട്ടുകെട്ട് ഭരണകൂടത്തെ ചവിട്ടി പുറത്താക്കാൻ, മനുഷ്യ സാഹോദര്യം, മതേതരത്വം, ഇന്ത്യൻ ഭരണഘടന, ജുഡീഷ്യറി സ്വതന്ത്രത, ജനാധിപത്യം എല്ലാം സംരക്ഷിക്കാൻ വേണ്ടി തൊഴിലാളി വർഗത്തിനും ജനങ്ങൾക്കും ജീവിക്കാൻ തക്ക സാഹചര്യം സൃഷ്ടിക്കാനുള്ള പോരാട്ടങ്ങൾ, വിലക്കയറ്റം നിയന്ത്രിച്ച് ജനങ്ങൾക്ക് ജീവിക്കാനുള്ള നിലപാട്, സാഹചര്യം സൃഷ്ടിക്കാനുള്ള നിലപാട്, നാടാകെ ഒന്നിക്കണമെന്നും ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തിയെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് AITUC പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. ഇതെല്ലാം ഉന്നയിച്ചുകൊണ്ടും അത്തരത്തിലേക്ക് തൊഴിലാളികളെയെല്ലാം രാഷ്ട്രീയവും കൊടിയും മറന്ന് ഒറ്റക്കെട്ടായി മോചനത്തിനുള്ള പോരാട്ടങ്ങൾ അണിനിരക്കണമെന്ന് ആണ് ഈ ദിനത്തിൽ നമ്മൾ ആഹ്വാനം ചെയ്യുന്നത്.
തൊഴിലാളി ഉള്ളിടത്തെല്ലാം.
മെയ് ദിനം സംഘടിപ്പിക്കുന്നു. അവിടെ കൊടിയുടെ നിറമില്ല, രാഷ്ട്രീയത്തിന്റെ നിറമില്ല. തൊഴിലാളി എവിടെയാണെങ്കിലും ലോകത്ത് എല്ലാ മേഖലയിലും മെയ് ദിനം സമുചിതമായി ആചരിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം എഐടിയുസിയുടെ നേതൃത്വത്തിൽ പൂഞ്ഞാർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച മെയ്ദിന റാലിയാണ് ഇപ്പോൾ ഇവിടെ സമാപിച്ച് ഇവിടെ ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇത്തവണ മെയ്ദിനം ആഘോഷിക്കുമ്പോൾ ലോകത്തും രാജ്യത്തുമെല്ലാം തൊഴിലാളി വർഗം വലിയ കടന്ന ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ലോകത്ത് ആകെ തൊഴിലാളി വർഗം മെയ്ദിനം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ലോകത്ത് അമേരിക്കയിൽ കടുത്ത വലതുപക്ഷക്കാരനായ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേക്ക് വന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ അമേരിക്കയിൽ നടപ്പിലാക്കുന്ന നയങ്ങൾ തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങൾക്കെതിരാണ്. അവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. അവിടെ ഡൊണാൾഡ് ട്രംപ് നടപ്പിലാക്കുന്ന വലതുപക്ഷ നയങ്ങൾ തൊഴിലാളി വർഗത്തിന് ഭൂഷണമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആയിരക്കണക്കിന് തൊഴിലാളികൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു. ലോകത്തിന്റെ വിവിധ മേഖലകളിൽ വലതുപക്ഷ ഗവൺമെന്റുകൾ തൊഴിലാളി വർഗത്തിനെതിരായി നിയമങ്ങളുമായി മുമ്പോട്ട് വരുന്നു. രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന നയങ്ങൾ തൊഴിലാളി വർഗത്തെ സഹായിക്കുന്നതല്ല, കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന നയങ്ങളുമായി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നു. ആ ഗവൺമെന്റ് ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് സഹായകരമായി ഒന്നുമില്ല. അവിടെ എല്ലാം കോർപ്പറേറ്റുകളെ വഴിവിട്ട് സഹായിക്കുവാൻ വേണ്ടിയുള്ള നിലപാടുകളാണ് കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്നത്.
നിമിഷങ്ങൾക്ക് മുമ്പ് ചേന്നാട്ട് കവലയിൽ നിന്നും പ്രയാണം ആരംഭിച്ച് സിഐടിയുവിന്റെ പൂഞ്ഞാർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള വർണ്ണശബളമായ മെയ്ദിന റാലി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരും. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിഐടിയു കേന്ദ്ര വർക്കിംഗ് കമ്മിറ്റി അംഗം സഖാവ് കെ ജെ തോമസ് എക്സ് എംഎൽഎ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും.
കേരളത്തിൻ മക്കളെ, കേളി കേട്ട മക്കളെ.
ഏറ്റവും ആദ്യം വരിഞ്ഞു മുറുക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങളെയാണ്, അതുപോലെ തന്നെ കൃഷിക്കാരുടെ അവകാശങ്ങളെയാണ്, മറ്റ് ചെറുകിട തൊഴിലുകൾ ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ അവകാശങ്ങളെയാണ്. ഈ രീതിയിലേക്കുള്ള ഒരു ഭരണ നടപടിയാണ് ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഇന്ന് ബിജെപി ഭരണകൂടം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ബിജെപി അധികാരത്തിൽ വന്ന കാലം മുതൽ തന്നെ ഇതിനെതിരെയുള്ള നിരന്തരമായ പോരാട്ടങ്ങൾ നമ്മൾ രാജ്യത്തുടനീളം നടത്തിയിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നതും സിഐടിയു ആണ്. എത്ര സമരങ്ങൾ നടത്തി കഴിഞ്ഞാലും സാമ്രാജ്യത്തിന് അനുകൂലമായ രീതിയിൽ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ രീതിയിൽ കൂടിയുള്ള നിയമങ്ങൾ നടപ്പാക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് മോദി ഗവൺമെന്റ് ഇതേ രീതിയിൽ കൂടിയുള്ള കിരാത നിയമങ്ങളും അതുപോലെ തന്നെ കിരാതമായിട്ടുള്ള നിയമങ്ങളുമെല്ലാം അടിച്ചേൽപ്പിക്കുന്നത്. അത്
അന്ന് സംഘടിതരായ തൊഴിലാളി വർഗം തൊഴിലുടമകൾക്കെതിരെ ഉജ്ജ്വലമായ സമരം ആരംഭിച്ചത്. അന്ന് നടത്തിയ തൊഴിലാളികളുടെ സമരത്തെ അടിച്ചമർത്താൻ സർക്കാരും മാനേജ്മെന്റും പോലീസും ശക്തമായി രംഗത്ത് വന്നു. സമരം ചെയ്ത തൊഴിലാളികളെ വേട്ടയാടാൻ പോലീസ് തുരുതുര നിറയൊഴിച്ചു. നൂറുകണക്കിന് ആളുകൾ 1886 മെയ് മാസം 1-ാം തീയതി ചിക്കാഗോയിൽ സമരം നടന്ന ഇടങ്ങളിലെല്ലാം മരിച്ചു വീണു. ആ തൊഴിലാളി സമരത്തെ അടിച്ചമർത്താൻ അമേരിക്കൻ ഗവൺമെന്റ് ശക്തമായ രംഗത്ത് വന്നപ്പോൾ അമേരിക്കയിൽ മാത്രമല്ല, യൂറോപ്പിലൊട്ടാകെയുള്ള എല്ലാ രാജ്യങ്ങളിലും തൊഴിലാളികൾ സംഘടിച്ചു. അവരെല്ലാം ഉയർത്തിയ മുദ്രാവാക്യം ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. അതുവരെ അടിമകളെ പോലെ കഴിഞ്ഞിരുന്ന തൊഴിലാളികൾ സടകുടഞ്ഞ് ഉയർത്തെഴുന്നേറ്റ് വിളിച്ച മുദ്രാവാക്യം 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നതായിരുന്നു. ഇതെല്ലാം കണ്ടു മനസ്സിലാക്കിയ കാൾ മാർക്സ് അതിനു മുമ്പ് തന്നെ തൊഴിലാളി വർഗത്തോട് ആഹ്വാനം ചെയ്തു, ലോക തൊഴിലാളികളെ സംഘടിക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, കൈവിലങ്ങുകൾ മാത്രം. അന്നാണ് ഷിക്കാഗോയില് 86 മെയ് മാസം 1-ാം തീയതി നടന്ന ഈ സമരം. ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് ഗവൺമെന്റ് തൊഴിലാളികളുടെ സമരങ്ങളെ അടിച്ച ആദ്യത്തെ മെയ് ദിനം കഴിഞ്ഞ 3 വർഷം കഴിഞ്ഞപ്പോ തൊഴിലാളി വർഗത്തിന്റെ ഇന്റർനാഷണൽ ലോകത്തിലുള്ള തൊഴിലാളികളുടെ എല്ലാ സംഘടനകളെല്ലാം ഫ്രാൻസിൽ പാരീസ് പട്ടണത്തിൽ ഒത്തുചേർന്നു. ആ പാരീസ് പട്ടണത്തിൽ ഒത്തുചേർന്ന ലോക തൊഴിലാളികളുടെ സംഘടന പ്രഖ്യാപിച്ചു, മെയ് ദിനം ആചരിക്കണമെന്ന് പ്രഖ്യാപിച്ചു. 86 മെയ് മാസം 1-ാം തീയതി അനേകം തൊഴിലാളികൾ കൊല്ലപ്പെട്ടെങ്കിൽ ആ ദിനം ഭാവിയിലുള്ള തൊഴിലാളികൾ ഓർമ്മ വെക്കാൻ, മനസ്സിലാക്കാൻ, പഴയ കാലത്തെ തൊഴിലാളികളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാൻ ആ ദിനം കൊണ്ടാടാൻ തീരുമാനിച്ചു. 89-ൽ ആഹ്വാനം ചെയ്തു തൊഴിലാളികളുടെ ഇന്റർനാഷണൽ. 1890 മെയ് മാസം 1-ാം തീയതി മുതൽ ലോകത്തിലെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും മെയ് ദിനം ആചരിച്ചു വരികയാണ്. ലോകത്തിലെ എല്ലാവരും കരുതിയിരിക്കുന്നത് അമേരിക്കയാണ് ലോകത്തിലെ ഒന്നാമത്തെ രാജ്യം, സൈനിക ശേഷി, സാമ്പത്തിക ശേഷി ഇതെല്ലാം വെച്ച്. ഇതിനെയെല്ലാം മറികടക്കാൻ
തൊഴിലാളി പാർട്ടികളിൽ നിന്നും വിഭിന്നമായി തൊഴിലാളികളുടെ അവകാശ സമര പോരാട്ടത്തിന്റെ മുന്നണി പോരാളികളായ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മെയ് ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരുന്നത്. അത് പച്ചയായി പിച്ചി ചീന്തപ്പെടുമ്പോൾ അനീതികൾക്കെതിരെ, നെറികേടുകൾക്കെതിരെ തൊഴിലാളികളുടെ പോരാട്ടങ്ങൾ അവസാനിക്കുന്നില്ല എന്ന ഓർമ്മപ്പെടുത്തലുമായി സ്വതന്ത്രത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മെയ് ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണങ്ങളിൽ പൊറുതിമുട്ടിയ തൊഴിലാളി സമൂഹത്തിന്റെ രോക്ഷം അഗ്നിയായി ആളിപ്പടരുമ്പോൾ, നീതി നിഷേധത്തിനെതിരെ സമരകാഹളം മുഴങ്ങുമ്പോൾ, സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഈരാറ്റുപേട്ട മുനിസിപ്പൽ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതാക്കന്മാരായ തൊഴിലാളി പാർട്ടികളിൽ നിന്നും വിഭിന്നമായി തൊഴിലാളികളുടെ അവകാശ സമര പോരാട്ടത്തിന്റെ മുന്നണി പോരാളികളായ സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മെയ് ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരുന്നത്. ഹൃദയപുഷ്പങ്ങൾ അർപ്പിക്കുക, സമരാഗ്നിയിൽ ജ്വലിച്ചുയരുക.
എടുത്തത് അത് അമേരിക്കയിലെ ചിക്കാഗോയിലാണ് ഇത് ആദ്യമായി ഈ നിയമം കൊണ്ടുവരുന്നത്. അന്ന് തൊട്ട് അത് മെയ് 1-നായിരുന്നു. അങ്ങനെയാണ് ഈ മെയ് ദിനം എന്ന് പറഞ്ഞത് നമ്മൾ സർവ്വരാജ്യം ആഘോഷിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത്തവണ ഈ മെയ് ദിനത്തിനൊരു പ്രത്യേകത ഉള്ളത് നമ്മൾ തൊഴിലാളികളുടെ അവകാശത്തിന് വേണ്ടി പണിമുടക്കുന്ന മെയ് 20. അത് എന്തുകൊണ്ടെന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഈ തൊഴിൽ നിയമത്തിനെതിരെയാണ്. തൊഴിൽ നിയമം എന്ന് പറയുന്ന തൊഴിൽ 3 കോഡുകൾ കൊണ്ടുവരികയാണ്. തൊഴിൽ യൂണിയനുകളെ ഇല്ലാതാക്കിക്കൊണ്ട് തൊഴിലാളികളെ അടിമകളാക്കുന്ന ഒരു നിയമവുമായിട്ടാണ് കേന്ദ്ര സർക്കാർ വരുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തൊഴിലാളികളെ അപ്രന്റീസായും ട്രെയിനിയായും കോൺട്രാക്റ്റായും എല്ലാം വെച്ചുകൊണ്ട് തൊഴിൽ നിയമങ്ങൾക്കോ അവർക്ക് അവർ പറയുന്നത് തൊഴിലുടമ എന്ത് പറയുന്നോ അത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഈ 3 കോഡുകളുമായിട്ടുള്ള തൊഴിൽ നിയമം. നമ്മൾക്ക് തൊഴിലാളികൾക്ക് അവിടെ തൊഴിലാളി യൂണിയനോ ഒന്നും സംഘടിപ്പിക്കാൻ പറ്റില്ല. അവർ പറയുന്ന ഡെയിലി തരുന്ന കൂലി മേടിച്ചുകൊണ്ട് അന്നന്ന് പിരിഞ്ഞു പോവുക. യാതൊരു അവകാശങ്ങളും അവർക്ക് കിട്ടത്തില്ല. അത് നിഷേധിക്കുന്ന രീതിയിലുള്ളതാണ് ഈ 3 ലേബർ കോഡുകൾ വരുന്നത്. അതിനെതിരെയാണ് ഇന്ത്യയെ ഉൾപ്പെടെ ഇന്ത്യയിൽ എല്ലാ യൂണിയനുകളും, അതായത് കേന്ദ്രം ഭരിക്കുന്ന അവരുടെ ട്രേഡ് യൂണിയൻ ഒഴിച്ച് ബാക്കി എല്ലാ യൂണിയനുകളും മെയ് 20-ന് പണിമുടക്കുകയാണ്.
K Muhammad Rashi, general secretary advocate P P Nasar, STU ജില്ലാ ട്രഷറർ അസീസ് പഞ്ചാരക്കടി, STU municipal committee.